നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിലും നമ്മുടെ അലമാരകളിലുമൊക്കെ വെറുതെ വെച്ച അത് സ്വർണമാകട്ടെ അല്ലെങ്കിൽ സമ്പത്താകട്ടെ, അതവിടെ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ പരിസരത്ത് നമ്മളറിയപ്പെടുന്ന ആളുകൾ ഒരു സാമ്പത്തിക കുരുക്കിൽപ്പെട്ട് മുറുകി നിൽക്കുക എന്നത് നമുക്ക് എത്രമേൽ പ്രയാസകരമാണ്. അതൊരു മാസം അയാൾക്ക് കൊടുത്ത് ആ മാസം കഴിഞ്ഞ് തിരിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു കടക്കാരനെ തേടി ചെല്ലുമ്പോൾ കടക്കാരൻ വെളിച്ചത്ത് വരാതെ ഒളിച്ചിരുന്നു അത്രേ. അദ്ദേഹം കടം കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തേടി ചെന്നപ്പോൾ അദ്ദേഹം ഒളിച്ചിരുന്നു. ഒരിക്കൽ അവസാനം അവർ തമ്മിൽ കണ്ടുമുട്ടിയൊരു സ്ഥലത്തുനിന്ന്. അപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് ഞാൻ ഒളിച്ചിരിക്കുന്നത്, എന്താണ് ആ പൈസ തരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വല്ലാത്ത ഞെരുക്കക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് പറഞ്ഞതുപോലെ കടം തന്ന് തീർക്കാൻ വീട്ടാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൽ സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് ഈ പറയുന്നത്, സത്യമാണെന്ന് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, അതെ, ഒരിക്കലും ഞാൻ കളവ് പറയുന്നില്ല, എന്നെക്കൊണ്ട് കഴിയായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ന് വെച്ചാൽ, ഫഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇത് യഖൂലു എന്നിട്ട് പറഞ്ഞു, മൻ സർറഹു അൻ യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ ഫൽയുനഫിസ് അൻ മുഅ്സിരിൻ ഔ യളഅ അൻഹു. അന്ത്യനാളിലെ ദുഃഖത്തിൽ നിന്ന് അള്ളാഹു തന്നെ രക്ഷപ്പെടുത്തുന്നത് ആർക്കെങ്കിലും സന്തോഷമാണെങ്കിൽ അവൻ ഞെരുക്കക്കാരന് ആശ്വാസം നൽകുകയോ അവന് അത് വിട്ടുകൊടുക്കുകയോ ചെയ്തു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ കടം കൊടുക്കുക എന്നുള്ളതും അത് വിട്ടുകൊടുക്കുക എന്നുള്ളതും ഒക്കെ നമുക്ക് നാളെ പരലോകത്ത് നമ്മളെ ഞെരുക്കം ഒഴിവാകാൻ കാരണമാകുമെന്നാണ്. മാത്രവുമല്ല, അവധി നൽകിയാൽ, ഒരാൾക്ക് നമ്മൾ കടം കൊടുത്തു, കൃത്യസമയത്ത് തന്നില്ല, ആ ഞെരുക്കം മനസ്സിലാക്കി നമ്മളെന്നാൽ ഈ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് നീട്ടിക്കൊടുത്താൽ അതിൻ്റെ പേരിൽ നമ്മുടെ പാപം അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ആളുകളെ സഹായിക്കുന്ന വിഷയത്തിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, വിശ്വാസികൾ തമ്മിൽ ഈ ഒരു വിഷയം നമ്മൾ നാട്ടിൽ കുറച്ച് ഗൗരവപൂർവ്വം എടുക്കുകയും പ്രയാസപ്പെടുന്നവർക്കൊരു താങ്ങും തണലുമായി നിൽക്കുക. ഇതില്ലാതെ വരുമ്പോഴാണ് ആളുകൾ വേഗം ആധാരം എടുത്ത് ബാങ്കിലേക്ക് പായുന്നൊരു സ്വഭാവം, അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്. ഒരു ഭാഗം അതാണ്. മറ്റൊന്ന്, ഈ കടം വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്ന് വെച്ചാൽ, അത്യാവശ്യത്തിന് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്നതാണ്. എന്തിനാ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ അത്യാവശ്യത്തിന്. മനുഷ്യന് മൂന്ന് കാര്യമാണ്: ആവശ്യമുണ്ട്, അനാവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. അതിൽ അത്യാവശ്യത്തിനായിരിക്കണം എന്ത് അത് വാങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ അത് എഴുതി വെക്കുക എന്നതും വളരെ പ്രധാനമാണ്. അത് ഇസ്ലാമിൻ്റെ വലിയ നിയമമാണ്. ആയത്തു ദൈൻ എന്ന ആയത്താണ് ഏറ്റവും വലിയ ആയത്ത് ഖുർആനിലെ, കടവുമായി ബന്ധപ്പെട്ട ആയത്ത്. അതിലെന്താ പറയുന്നത്? രണ്ട് ആളുകൾ കടമിടപാട് നടത്തുമ്പോൾ എഴുതി വെക്കേണ്ട നിയമമാണ് പറയുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ ആൾക്കാർ പറയുന്നത്, നമ്മൾ തമ്മിൽ കുടുംബമല്ലേ, നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളല്ലേ, നമ്മൾ തമ്മിൽ കോവർക്കേഴ്സ് അല്ലേ, നമ്മൾ എനിക്ക് തന്നെ വിശ്വാസമല്ലേ എന്ന് ചോദിക്കും. എത്ര പെട്ടെന്ന് അവിശ്വാസം വരിക എന്നറിയും. ഒരിക്കലും അത് പറഞ്ഞു പോകരുത്. വിശ്വാസിയാണോ പ്രമാണം അനുസരിച്ച് ചെയ്യണം. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എഴുതി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ കൃത്യസമയം ഡേറ്റും എഴുതണം, സാക്ഷി വേണം, ആ പറഞ്ഞ സമയത്ത് അത് തിരിച്ചു കൊടുക്കും വേണം.
അത് പലപ്പോഴും കടം വാങ്ങുന്ന സമയത്ത് ആളുകളൊരു പൂച്ചയായിരിക്കും, പക്ഷെ തിരിച്ചു ചോദിച്ചൊരു പുലിയായി തിരിച്ചു വരുന്ന സ്വഭാവമാണ്. പിന്നെ കടം കൊടുത്തോനാണ് കുറ്റക്കാരെന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്യുക അവൻ്റെ സ്വഭാവം. എന്താ ഞാനാണ് തരൂലേ എന്ന് ചോദിക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും കാണാറുണ്ട്. ഇനി സമയത്ത് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കല്ല വേണ്ടത്, വീട്ടിൽ ആളില്ല എന്ന് കുട്ടികളെ കൊണ്ട് നുണ പറയിപ്പിക്കല്ല വേണ്ടത്. മറിച്ച് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എൻ്റെ അവധി ഒന്ന് നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്താൽ എത്ര സമാധാനം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു വിവേകം എന്ത് ചെയ്യണം, കടം വാങ്ങുന്ന ആൾക്കാരും ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ പാലിച്ചാൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും, ആ കടം വാങ്ങിയ ആൾക്കുണ്ടാവും. അതൊന്നും പാലിച്ചിട്ടില്ലെങ്കിലോ അവൻ നശിക്കും ചെയ്യുന്നുള്ളതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു നോക്കി നിങ്ങൾ, മൻ അഖദ അംവാലന്നാസി യുരീദു അദാഹാ, ആളുകളിൽ നിന്ന് തിരിച്ചു കൊടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും കടം വാങ്ങിയാൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവന് തിരിച്ചു കൊടുക്കും, അത് തിരിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കും. എന്നാൽ വമൻ അഖദ യുരീദു ഇത്ലാഫഹാ, ആളുകളെ അടുത്ത് കടം വാങ്ങിക്കാണ്ട് ആദ്യം തന്നെ വാങ്ങുമ്പോൾ തന്നെ അവനെ വഞ്ചിക്കണം പറ്റിക്കണം എന്നാണ് മനസ്സിലായതെങ്കിൽ, അങ്ങനെയാണുള്ളതെങ്കിൽ അത്ലഫഹുല്ലാഹ്, അവനല്ല അള്ളാഹു പറ്റിക്കുക, ഈ വാങ്ങിയവനെ തന്നെയാണ് എന്ത് ചെയ്യുക പറ്റിക്കുക, അത് അള്ളാഹ് പറ്റിക്കും എന്നുള്ളതാണ്. എത്ര അനുഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാങ്ങുന്ന ആൾക്കാരും എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് കപ്പ് ഉപയോഗിച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ എത്ര തീർത്താലും തീരാത്ത കടമുണ്ടാക്കുന്ന ആളുകൾ ഇന്ന് പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആദ്യം പലിശയും ലോണും ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിപ്പിക്കാൻ അവർ തയ്യാറാകണം. ഇത്തരം ആളുകൾ വരുന്നതാണ്, എനിക്ക് അത്ര പലിശയുണ്ട്, ഇത്ര കടമുണ്ട്, ഇത്ര പ്രയാസമുണ്ട്, ബാങ്കിൽ ഇത്ര ജപ്തിയുണ്ട് എന്നൊക്കെയാണ് പറയാം. അപ്പം അത് തീർക്കാൻ വേണ്ടി കുടുംബവും നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഇങ്ങനെ തീർത്തു കൊടുത്താൽ ഇത്തരം ആളുകൾ ഈ പലിശയും ഈ പരിപാടി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അതവരങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഒരു ബാങ്കിൽ നിന്ന് ആധാരം എടുക്കും, വേറെ ബാങ്കിലാണ് കൊണ്ടുപോയി വെക്കും. പിന്നെ നാട്ടുകാർക്ക് കുടുംബങ്ങളൊക്കെ കൂടിയിട്ടത് പിന്നെ മദ്യം പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവരും, പിന്നെ വേറൊരു ബാങ്കിൽ കൊണ്ടുപോയി വെക്കും. അപ്പം ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അയാളെ സഹായിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പിന്നെ സഹായങ്ങൾ അയാളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലല്ല നമ്മൾ സഹായം കൊടുക്കേണ്ടത്. അത് അയാൾക്ക് ഇങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ആ പ്രവണത ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ സാമ്പത്തിക സഹായം മാത്രമല്ല സഹായം എന്ന് പറയുന്നത്, സാമ്പത്തിക രംഗത്തുള്ള ജീവിത കാഴ്ചപ്പാട് പഠിപ്പിച്ചു കൊടുക്കുക എന്നതും ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാവുന്ന സഹായമാണ്. അപ്പം നമ്മളിത് കാശൊന്നുമില്ല, പക്ഷെ അയാൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഈ പലിശയായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പാട് അവസാനിപ്പിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിനക്കതിൽ നിന്ന് രക്ഷപ്പെടണം, അതിന് നീ സമ്മതമാണോ എങ്കിൽ ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ ഞാൻ എൻ്റെ ഒപ്പം സഹായിക്കാൻ വരാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരേണ്ടതുണ്ട്. അതിനെന്ത് വേണം? പണത്തോടുള്ള വിശ്വാസിയുടെ കാഴ്ചപ്പാട് ആദ്യം മുഅ്മിനീങ്ങൾ പഠിക്കണം, അത് ശരിക്കും മനസ്സിലാക്കി വെക്കണം. ഒന്ന് റസൂൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ? പണം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണെന്നാണ്. ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന, മക്കളും സമ്പത്തും എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു പരീക്ഷണത്തിന് തരുന്നതാണ്. നമുക്ക് വളരെ കുറച്ച് ആയുസല്ലേ ഉള്ളൂ, ആ ആയുസിനടക്കം പടച്ചോ നമുക്ക് നൽകിയ ഈ സമ്പത്ത്, അതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യണത് എന്ന് പടച്ചോ നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് നമ്മളെ മരിപ്പിക്കും, ആ സമ്പത്ത് അടുത്ത ആൾക്ക് കൊടുക്കും, എന്നിട്ട് അവനെ പരീക്ഷിക്കും. നമ്മളെ വിചാരം എന്താ? ഞാൻ കാലാകാലം ഇവിടെ ജീവിക്കും, ഈ സ്വത്തിൻ്റെ ഉടമയായിട്ട് പോകുന്നാണ് പല ആളുകളും വിചാരിക്കും. ആ ധാരണ ആദ്യം നമ്മൾ തിരുത്തണം.
രണ്ടാമത്തെ എന്താ വെച്ചാൽ അത് മിതമായി കൈകാര്യം ചെയ്യുക എന്നതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിശ്വാസികളെ പറ്റി, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറു. ആരാണ് വിശ്വാസികളെന്ന് പറയുന്നത്? അവർ ചെലവഴിക്കും. എങ്ങനെ? ലം യുസ്രിഫൂ വലം യഖ്തുറു, ഒരിക്കലും അവർ ആർഭാടം കാണിക്കില്ല, ധൂർത്ത് കാണിക്കില്ല, എന്നാൽ പിടിച്ചു വെക്കുകയുമില്ല. ധൂർത്തും കാണിക്കില്ല, പിശുക്കും കാണിക്കുകയില്ല. വക്കാന ബൈന ദാലിക ഖവാമാ, അതിന് രണ്ടിൻ്റെയും മധ്യമമായൊരവസ്ഥയിലാണ് പോവാറുള്ളത് എന്നാണ്. സാധാരണ പറയാറുണ്ട്, പക്ഷിയെ പിടിക്കുന്നത് പോലെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത്. നമ്മൾ പക്ഷിയെ കയ്യിനുള്ളനടിയിൽ വെച്ച് തുറന്നു വെച്ചാൽ പക്ഷി പറന്നു പോകും. എന്നാൽ അത് പോകരുതെന്ന് വിചാരിച്ച് അതിനെ മുറുക്കി പിടിച്ചാലോ അത് ചത്തും പോകും. ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥ. ആവശ്യത്തിന് പണം ചെലവഴിക്കുകയും വേണം, പിശുക്ക് കാണിക്കാനും പാടില്ല. എന്നാൽ അതോടൊപ്പം എന്ത് വേണം? നമ്മൾ ഈ അനാവശ്യങ്ങളിലേക്ക് പോകാനും പാടില്ല. ഈ ഒരു സമീപനമായിരിക്കണം വിശ്വാസികളിൽ ഉണ്ടാകേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വരവും ചെലവും ഹറാമിൻ്റെ വഴിയിലാകാനേ പാടില്ല. എത്ര കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഹറാം ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല. ചെലവഴിക്കുന്നതും ഹറാമിൻ്റെ വഴിയിലാകാൻ പാടില്ല. നാല് കാര്യങ്ങൾ പരലോകത്ത് ചോദിക്കാതെ ആദമിൻ്റെ സന്തതിയുടെ കാൽപാദം മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ല എന്നാണ്. അതിലൊരു കാര്യം പറഞ്ഞാൽ എന്താ? മിൻ ഐന ഇക്തസബഹു, നിന്റെ സമ്പത്ത് നീ എങ്ങനെ ഉണ്ടാക്കി, വഫീമ അൻഫഖഹു, എങ്ങനെ അത് ചെലവഴിച്ചു, അതിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടും അതിൻ്റെ വൗച്ചറും അത് ഇവിടുത്തെ സംവിധാനത്തിൽ മാത്രമല്ല അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പണം വീട്ടിൽ വരുമ്പോൾ സ്ത്രീകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ അല്ലാത്ത കുറച്ച് കാശ് കുടുംബനാഥൻ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് വേഗം എടുത്ത് ഉപയോഗിക്കുന്നതിൻ്റെ മുമ്പ് ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കണം. ഭർത്താവിന് എന്താ വരുമാനം എന്ന് ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. അത് കവച്ച് വെച്ചുകൊണ്ടൊരു വരുമാനം കൊണ്ടുവന്നാൽ എന്താന്ന് മനസ്സിലാക്കാം. അത് ഹറാമിൻ്റെ മുതലാണെങ്കിൽ ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, അത് പാടില്ല, എവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ കഴിയണം. ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ മാറണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഉള്ളത് കൊണ്ട് ജീവിക്കുക എന്നതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ജീവിത നിലവാരം നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ നമ്മളെ നിലവാരം നോക്കിയിട്ടാണ് ജീവിക്കേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞത് എന്താ? ഉൻളുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണം. വലാ തൻളുറൂ ഇലാ മൻ ഹുവ ഫൗഖക്കും, ഒരിക്കലും നിങ്ങൾ മുകളിലുള്ളവരിലേക്ക് എന്ത് ചെയ്യരുത്, നോക്കരുത് എന്നാണ്. പക്ഷേ എന്താ സംഭവിക്കല്? ദുനിയാവിൻ്റെ കാര്യത്തിൽ എല്ലാവരും മുകളിലുള്ളവർക്ക് നോക്കുക. എന്തിനാ നമ്മൾ വാഹനം മാറ്റുന്നത്? പലപ്പോഴും കേട് വന്നിട്ടല്ല, അത് മോഡൽ മാറിയത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഫോണ് മാറ്റുന്നത്? അത് കേട് വന്നതുകൊണ്ടോ ഉപയോഗിക്കപ്പെടുത്താത്തത് കൊണ്ടല്ല, ഇതിനേക്കാളും വലിയൊരു മോഡൽ ഇറങ്ങി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത് കാശുണ്ടോ അല്ലേന്ന് നോക്കാതെ പരക്കം പായുന്നൊരു സ്വഭാവത്തിലേക്ക് ഒരിക്കലും പോകും. കയ്യിലുള്ളത് കൊണ്ടേ നമ്മളൊരു വീട് വെക്കാൻ പാടുള്ളൂ, കയ്യിലുള്ളത് കൊണ്ടേ ഒരു ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ. നാട്ടിലുള്ള കുറേ ആൾക്കാരെ കയ്യിലും അലമാരിയിലും ബാങ്ക് അക്കൗണ്ടിലും കാശുണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ നമ്മൾ മനക്കോട്ട കെട്ടിയിട്ടൊരു ബിസിനസ്സിലേക്ക് കടക്കുന്ന സ്വഭാവം പാടില്ല. 10 ലക്ഷമുള്ളവൻ 50 ലക്ഷത്തിൻ്റെ ഒരു ബാധ്യത ഏറ്റെടുക്കാനും തുടങ്ങാനും പാടില്ല. 10 ലക്ഷത്തിനുള്ളിൽ നിൽക്കുന്നതായിരിക്കണം തുടങ്ങേണ്ടത്. കാരണം ആർത്തി എന്ന് പറയുന്നത് മനുഷ്യനെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.